മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. A I C C member V A Narayanan അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ ലോഹിതാക്ഷൻ അധ്യക്ഷനായി.
മുപ്പത്തിയെട്ടോളം നിയമങ്ങൾ അദ്ദേഹം പൊളിച്ചെഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ജനസമ്പർക്ക പരിപാടി, ആ ജനസമ്പർക്ക പരിപാടി ഇന്നത്തെ ചില ഭരണാധികാരികൾ നടത്തുന്ന ജനദ്രോഹ പരിപാടികളല്ല. ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി കാലത്ത് എട്ട് മണിക്ക് തുടങ്ങി പുലർച്ചെ മൂന്ന് മണിക്കും നാല് മണിക്കും അവസാനിക്കുന്ന പരിപാടികളാണ്. ഒരു ഗ്ലാസ് ഓട്സ് മാത്രം, ഞാൻ അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടികളിൽ പങ്കെടുത്ത ആളുകളാണ്. ആ- ആ- ഒരു ഗ്ലാസ് ഓട്സ് മാത്രം കഴിച്ച്, ചൂടുവെള്ളം മാത്രം ഫ്ലാസ്കിൽ കൊണ്ടുവന്ന് ചൂടുവെള്ളം മാത്രം കഴിച്ച് പുലർച്ചെ വരെ ഇരുന്ന് രാവിലത്തെ പരശുരാം എക്സ്പ്രസിന് കയറി തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഉമ്മൻചാണ്ടിയാണ് നമ്മൾ കാണാറ്. ഇന്ന് ഭരണാധികാരികൾ സുഖലോലുപരായി വന്ന് അല്പം ചില ആളുകളെ കണ്ട് ആ നിവേദനം വാങ്ങി വായിച്ചു പോലും നോക്കാതെ തന്റെ ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുന്ന ഭരണാധികാരികളും നമ്മൾ ഈ സമീപ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനെല്ലാം അപവാദമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി.
കൂത്തുപറമ്പ് ഇന്ദിരാഭവനിൽ നടന്ന ചടങ്ങിൽ P K Satheesan, Haridas Mokeri, K Balan, Rajeesh Kottayan, V B Ashraf, K Sajeendran, U N Sathyachandran, K K Pavithran, K K Geetha, K Krishnan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെ കിടപ്പ് രോഗികൾക്ക് ബെഡ്ഷീറ്റ് വിതരണം ചെയ്തു.
ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം ചരമദിനാണ്. ജീവിതകാലം മുഴുവൻ കാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ച ഒരു ജീവിതമായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടിയുടെ. ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം കേരള ജനതയ്ക്ക് നൽകിയ സംഭാവനകൾ നമുക്കെല്ലാവർക്കും അറിയാം. ആ കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും പ്രധാനപ്പെട്ട കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം ചേർന്ന് കൂത്തുപറമ്പിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തുന്നത്. സാറിന്റെ ഓർമ്മ നിലനിർത്താൻ അദ്ദേഹത്തിന്റെ ചരമദിനത്തിൽ ഇന്ന് പാവപ്പെട്ട രോഗികൾക്ക് ഒരു ബെഡ്ഷീറ്റ് നൽകിക്കൊണ്ട് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുക. വരുന്ന നാളുകളിലും കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടേക്ക് പോകും എന്നാണ് നേതാക്കന്മാർ ഇവിടെ അറിയിച്ചിട്ടുള്ളത്. പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ. K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.